ഇന്ത്യയിലെ എല്ലാ ട്രെയിനുകളിലും ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. റെയിൽവേ പാതകളും പരിസരവും നിരീക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റെയിൽവേയുടെ തീരുമാനം. അടുത്ത കാലത്ത് നടന്ന ട്രെയിൻ അപകടങ്ങൾക്ക് പിന്നിൽ ആസൂത്രിത നീക്കങ്ങൾ നടന്നുവെന്ന സംശയങ്ങൾക്കിടെ സുരക്ഷ ഉറപ്പാക്കാൻ നീക്കവുമായി റെയിൽവേ മന്ത്രാലയം. പാളങ്ങളിലെ സംശയാസ്പദമായ കാര്യങ്ങൾ നിരീക്ഷിക്കാൻ ട്രെയിനുകളിൽ ക്യാമറ ഘടിപ്പിക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് വ്യക്തമാക്കിയത്. ഈ ക്യാമറകളിലൂടെ ട്രാക്കും ചുറ്റുപാടും നിരീക്ഷിക്കാൻ സാധിക്കും. ഓരോ ട്രെയിനിന്റെയും മുന്നിലും പിന്നിലും സൈഡിലും ക്യാമറ സ്ഥാപിക്കും. ഇതിനൊപ്പം ബോഗികളിലും സമാനമായ സംവിധാനമൊരുക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള ടെൻഡർ മൂന്ന് മാസത്തിനുള്ളിൽ വിളിക്കും. രാജ്യത്തോടുന്ന എല്ലാ ട്രെയിനുകളിലും പുതിയ സംവിധാനമൊരുക്കുമെന്നാണ് റെയിൽവേ മന്ത്രാലയത്തിന്റെ അവകാശവാദം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിതമായ ക്യാമറകളാണ് ട്രെയിനുകളിൽ സ്ഥാപിക്കുന്നത്. ഇതിനായി എഴുപത്തിയഞ്ച് ലക്ഷം ക്യാമറകളാകും വേണ്ടിവരിക. ഈ ക്യാമറകൾ ട്രാക്കിലെ അസാധാരണ വസ്തുക്കളെ കണ്ടെത്തി അടിയന്തര ബ്രേക്കിംഗിന് ലോക്കോ പൈലറ്റുമാർക്ക് മുന്നറിയിപ്പ് നൽകും. ട്രെയിനുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സൂക്ഷിക്കാൻ ഡേറ്റാ സെന്ററും റെയിൽവേ സ്ഥാപിക്കും. അടുത്തിടെയുണ്ടായ ചെറുതും വലുതുമായ ട്രെയിൻ അപകടങ്ങളിൽ റെയിൽവേ അന്വേഷണം നടത്തുന്നുമുണ്ട്. ഇതിനൊപ്പമാണ് പുതിയ സുരക്ഷാ സംവിധാനവും റെയിൽവേ നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ അജ്മീറിലും ഉത്തർപ്രദേശിലെ കാൺപൂരിലും ട്രെയിനുകൾ പാളം തെറ്റിക്കാൻ ശ്രമം നടന്നിരുന്നു. ട്രെയിനിനുള്ളിൽ ക്യാമറകൾ സ്ഥാപിക്കുമോ എന്ന കാര്യത്തിൽ മന്ത്രി പ്രതികരിച്ചിരുന്നില്ല. സ്ത്രീകൾക്ക് നേരെ അക്രമം തടയാൻ ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ ഉൾപ്പെടെ ക്യാമറ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നതിനു പിന്നാലെയാണ് ഈ തീരുമാനം. ട്രെയിനിന്റെ മുന്നിലും വശങ്ങളിലും ക്യാമറ സ്ഥാപിക്കാൻ മാത്രം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയോളമാണ് റെയിൽവേ മാറ്റിവെച്ചിരിക്കുന്നത്. കമ്പാർട്ട്മെന്റുകളിൽ കൂടി ക്യാമറ സ്ഥാപിക്കുന്നത് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുമെന്നതിനാൽ റെയിൽവേ ഈ ആവശ്യത്തോട് അനുകൂലമായി പ്രതികരിക്കുമോ എന്ന് വ്യക്തമായിരുന്നില്ല. അതിനിടെ തീവണ്ടി യാത്രാ വരുമാനത്തിൽ ഇന്ത്യയിലെ ഏഴ് റെയിൽവേ സ്റ്റേഷനുകൾ ആയിരം കോടി ക്ലബിൽ ഇടം പിടിച്ചു. ന്യൂഡൽഹിയാണ് മുന്നിൽ. ദക്ഷിണ റെയിൽവേയിൽ നിന്ന് ചെന്നൈ പട്ടികയിലുണ്ട്. റെയിൽവേ ഇന്ത്യയിൽ നടത്തിയ സ്റ്റേഷൻ യാത്രാ വരുമാന കണക്കെടുപ്പിലാണ് ഈ വിവരം. ന്യൂഡൽഹി സ്റ്റേഷന്റെ പ്രതിവർഷം വരുമാനം മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയുമായി ഹൗറ സ്റ്റേഷൻ പിന്നിലുണ്ട്. ചെന്നൈ സെൻട്രലിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി വരുമാനമുണ്ട്. വരുമാനം വർദ്ധിപ്പിച്ച് കേരളത്തിലെ എട്ട് റെയിൽവേ സ്റ്റേഷനുകളും ഹിറ്റായി. കേരളത്തിന് മുൻപിൽ തിരുവനന്തപുരമാണ്. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപ. യാത്രക്കാരുടെ എണ്ണത്തിൽ താനെയാണ് മുന്നിൽ. വർഷം തൊണ്ണൂറ്റിമൂന്ന് ദശാംശം പൂജ്യം ആറ് കോടി പേരാണ് യാത്ര ചെയ്തത്. മുംബൈ കല്യാൺ എൺപത്തിമൂന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി യാത്രക്കാരുണ്ട്. ഡൽഹി മുപ്പത്തിയൊൻപത് ദശാംശം മൂന്ന് ആറ് കോടി യാത്രക്കാർ. തിരുവനന്തപുരത്ത് ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് കോടി യാത്രക്കാരും. യാത്രക്കാരുടെ എണ്ണം, വരുമാനം എന്നിവ പരിഗണിച്ചുള്ള ഏറ്റവും ഉയർന്ന ഗ്രൂപ്പായ നോൺ സബ് അർബൻ ഗ്രൂപ്പ് ഒന്നിൽ ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സ്റ്റേഷനുകളാണുള്ളത്. ഏറ്റവും കൂടുതൽ മുംബൈ ഉൾപ്പെടുന്ന മധ്യ റെയിൽവേ ആണ് എട്ട് സ്റ്റേഷനുകൾ. ദക്ഷിണ റെയിൽവേയിൽ മൂന്നെണ്ണമുണ്ട്, കേരളത്തിലില്ല. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ടിൽ എൻ എസ് ജി രണ്ടിലുണ്ടായിരുന്ന ആറ് സ്റ്റേഷനുകൾ ഉയർന്ന് ഒന്നിലെത്തി. കൂടാതെ നവീന സൗകര്യങ്ങളോടെ വിമാനത്താവള മാതൃകയിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പുനർനിർമ്മിക്കുന്നു. കേരളീയ വാസ്തുശില്പ മാതൃകയിലായിരിക്കും രൂപകൽപ്പന.
റെയിൽ ലാൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിക്കാണ് നിർമ്മാണ ചുമതല. മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയാണ് പ്രാഥമിക ചിലവ്. പത്ത് ദശാംശം ഒൻപത് കോടി രൂപയാണ് ഗുരുവായൂർ അമൃത് സ്റ്റേഷൻ പദ്ധതി ചെലവ്. ഗുരുവായൂർ സ്റ്റേഷനിൽ രണ്ട് കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ലിഫ്റ്റുകൾ, മേൽക്കൂരകൾ, പ്ലാറ്റ്ഫോം ഉയർത്തൽ മുതലായ പദ്ധതികളുമുണ്ട്. നിലവിലുള്ള പാർക്കിംഗ് സൗകര്യത്തിന് പുറമെ മുന്നൂറിലേറെ കാറുകൾക്കുള്ള മൾട്ടി ലെവൽ പാർക്കിംഗ്, മുൻകൂർ റിസർവേഷൻ അടക്കം എല്ലാവിധ ടിക്കറ്റുകൾക്കുമായി പതിനൊന്ന് ടിക്കറ്റ് കൗണ്ടറുകൾ, കാൽനട സൈക്കിൾ യാത്രക്കാർക്കും വാഹനങ്ങൾക്കുമായി പ്രത്യേക പാതകൾ, വിശാലമായ കാത്തിരിപ്പ് ഹാൾ, ഭിന്നശേഷി സൗഹൃദ അന്തരീക്ഷം, ജീവനക്കാർക്കായി അപ്പാർട്ട്മെന്റ് കോംപ്ലക്സ്, ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് കവാടത്തിന് അഭിമുഖമായി പ്രവേശന കവാടം, വീതിയേറിയ രണ്ട് നടപ്പാലങ്ങൾ, ലിഫ്റ്റുകൾ, എക്സലേറ്ററുകൾ, ബജറ്റ് ഹോട്ടൽ, വിവിധ വാണിജ്യ സ്ഥാപനങ്ങൾ എന്നിവയും നടപ്പാക്കും. News desk Keralakaumudi.